നിങ്ങൾ എന്നെപ്പോലെ ഒരു മടിയനാണെങ്കിൽ കറി ഉണ്ടാക്കാനൊക്കെ മാവിൻ്റെ ചുവട്ടിൽ ഈ സീസണിൽ ചെല്ലുക, മാമ്പഴം പെറുക്കുക, ഇത് മാമ്പഴം കിട്ടും. അതുമായി നിങ്ങൾക്ക് പിന്നെ മടിയന് കറി കൂട്ടണമെങ്കിൽ കറി വെക്കാൻ മെനക്കെടാൻ പറ്റില്ല. തീ കത്തിക്കണം, ഒഴുക്കണം, ചീനിച്ചോട്ടിൽ ചെല്ലുക, ഒരു മുളക് പറിക്കുക. ഇതായി പകുതിയായി മാമ്പഴവും മുളകും ആയിട്ടുണ്ട്. അത് കഴുകുക നല്ലതുപോലെ. മാമ്പഴവും മുളകും നമ്മൾ കഴുകിയെടുത്ത് കഴിഞ്ഞു. ഇനി രണ്ട് ഉള്ളിക്കഷ്ണം എടുക്കുക, കൊണ്ടുവരിക, വെക്കുക. മാമ്പഴത്തിൻ്റെ കത്തിയെടുക്കുക, മാമ്പഴത്തിൻ്റെ മൂക്ക് ചെത്തുക. മൂക്ക് മുറിക്കണ്ട, മൂക്ക് ചെത്തിയാൽ മതി. പിഴിയുക. ഒരു പാത്രത്തിലേക്ക് ഇത് പിഴിയുക. ഒന്നോ രണ്ടോ മാങ്ങാപ്പഴം പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കൂടെ മുളകെടുക്കുക, ഉടയ്ക്കുക. മുളകെടുത്ത് ഉടച്ചു കഴിഞ്ഞു ഉള്ളിയും പൊട്ടിക്കുക.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മാങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം. ഒരു മാങ്ങ കൂടി നിങ്ങൾക്ക് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ചോറുണ്ണാനുള്ള കറിയായി. ഇനി ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ നിങ്ങൾക്ക് കറിയായി. മൊട്ടൂസൻ വന്നിട്ടുണ്ട്. അവന് ചോറുണ്ണാൻ സമയമായി. അവന് ഈ കറിയൊക്കെ കൂട്ടി വേണം ഊണ് കൊടുക്കാൻ. അവൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നതാണേ. ഇതാ അപ്പം നമ്മുടെ കറികളിലതൊക്കെ ഉണ്ടോ? ഇതാ മാങ്ങാപ്പഴമായി, കറിയായി. ഇനി ചോറെടുത്ത് ആ കറിയും കൂട്ടി ഇവനും കൊടുക്കണം. കണ്ടില്ലേ, അവനും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്ന അവനും ആ കറി കൂട്ടി ചോറ് കൊടുക്കാൻ പോവുകയാണ്.